വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ കുറച്ച് മത്സരാർത്ഥികളെ ഞാൻ ദേ ഇവിടെ പിടിച്ച് നിർത്തിയിട്ട്, സോറി, ഇരുത്തിയിട്ടുണ്ട്. അവരിയ്ക്കുന്നത് കൊണ്ട് ഞാനും ഇരിക്കുന്നു, കാല് കഴിക്കുന്നു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
സിന്ധു.
സ്ഥലം എവിടെയാ? ആക്കുളം. മോനസിന്റെ പേരെന്താ?
ധ്യാനസ്.
പല്ലെന്തോ പറ്റി? ഏത് ക്ലാസ്സിലാ?
രണ്ടാം ക്ലാസ്.
രണ്ടാം ക്ലാസ്സിൽ. ആലോചിക്കണം ഇനി എത്രയിലാണോ എന്തോ ആലോചിക്കും. കാര്യം ഇപ്പോ തുറന്നു വരികയുള്ളൂ.
ഐശ്വര്യ.
അശ്വതി എന്ത് ചെയ്യുന്നു?
ഞാൻ വർക്ക് ചെയ്യുന്നില്ല, ടീച്ചറായിരുന്നു, ഇപ്പൊ വർക്ക് ചെയ്യുന്നില്ല.
വർക്ക് ചെയ്യുന്നില്ല.
പ്രവീൺ.
എന്ത് ചെയ്യുന്നു?
രാഷ്ട്രദീപി വർക്ക് ചെയ്യുന്നു.
ഓക്കെ, നിങ്ങൾ ഫാമിലി അല്ലേ?
ആ.
മോള്, അമ്മ, മകൻ, ഹസ്ബൻഡ്. നേരത്തെ പോയതാരാ?
എന്റെ ഇളയ മോള്.
ഇളയ മോള്. അതെന്തോ ഓടിക്കളഞ്ഞു? അതെന്തേ ഓടി? അപ്പോൾ നമുക്ക് എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി. ഹായ്, ഇവിടെ ഒരാളുണ്ടായിരുന്നു, പരിചയപ്പെട്ടില്ല. പേര് പറയോ?
മിത്ര.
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 മിത്രയല്ല, മിത്ര.
മിത്ര, അടിപൊളി പേര്. പിന്നെ പരിചയപ്പെടാം. അപ്പോൾ 10 രസകരമായ കുസൃതി ചോദ്യം ചോദിക്കും. രസകരമായ ആൻസറാണ് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയാൻ ശ്രമിക്കുക. ആരാണോ കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ പ്രോഗ്രാമിന്റെ വിജയി. ഓക്കെ, അത്രേ ഉള്ളൂ. മനസ്സിലായാ? ഹലോ, മനസ്സിലായാ? എന്റെ മൈക്കിലാണ് നോക്കണത്. മൈക്ക് കൊടുക്കൂല്ലേ? ആണോ? വേണ്ട, കൊടുത്തപ്പോ വേണ്ട. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഏത് വാക്കാണ് എപ്പോഴും തെറ്റായി എഴുതപ്പെടുന്നത്? ഏത് വാക്കാണ്? ഏത് വാക്ക്? അവളുടെ ആൻസർ പറഞ്ഞു കഴിഞ്ഞു.
ഇത് വെക്കാം, ഇത് വെക്കാം.
ഏത് വാക്കാണ് എപ്പോഴും തെറ്റായി എഴുതപ്പെടുന്നത്? തെറ്റായിട്ടാണ് എഴുതപ്പെടുന്നത്. എത്ര
ക്ലൂ ഉണ്ടോ?
ക്ലൂ? രണ്ട് വാക്ക്, രണ്ട് അക്ഷരങ്ങൾ ചേർന്നതാണ്.
എന്നാ നോയാണോ? നോയാണോ?
നോ, മലയാളമാണ്.
മലയാളം വേർഡാണ്. തെറ്റ്.
തെറ്റ്. കറക്റ്റ് ആൻസർ ആണ്.
ആ അതെ.
കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എല്ലായ്പ്പോഴും പോവുകയും ഒരിടത്ത് നിൽക്കാത്തതും എന്താണ്?
എല്ലായ്പ്പോഴും.
എന്താണ്?
സമയമാണോ?
സമയമല്ല. ഇവിടേക്കുണ്ടോ സാധനം? കാറ്റ്. ആൻസർ പറഞ്ഞു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ആ പോവാം പോവാം.
ഏറ്റവും താഴെയുള്ള വര ഏതാണ്?
താഴെയുള്ളവർ.
ഏറ്റവും താഴെയുള്ള വര, അതായത് ആ ക്വസ്റ്റ്യന് അകത്ത്, ആൻസറിനകത്ത് വര ഉണ്ട്. ഏറ്റവും താഴെയുള്ള വര ക്വസ്റ്റ്യനിലും ഉണ്ട് ആൻസർ.
ഏറ്റവും താഴെയുള്ള
ചെറുതായിട്ടൊന്ന് തപ്പി നോക്കിയാൽ
വര.
ഏറ്റവും താഴെയുള്ള വര. ക്വസ്റ്റിനകത്ത് തന്നെ ഉണ്ട് ആൻസർ. താഴെയുള്ള വര, അതൊന്ന് സ്പീഡിന് പറഞ്ഞു കൊടുത്താൽ കിട്ടും.
താഴ്വരയാണോ?
കറക്റ്റ് ആൻസറാണ്, താഴ്വരയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പ്രവർത്തന സമയത്തും അവധി സമയത്തും അടച്ചിടുന്ന ഒരു സ്ഥാപനം ഏതാണ്? പ്രവർത്തന സമയത്തും അടച്ചിടും, അവധി സമയത്തും അടച്ചിടുന്ന ഒരു സ്ഥാപനം.
ATM ആണോ? ATM ആണോ?
ATM അല്ല, വേറൊരു സ്ഥാപനം.
സ്ഥാപനമല്ലേ?
സ്ഥാപനം
ഏതാ?
നമ്മൾ കൂടെ കൂടെ ഇവിടെ പോവാറുണ്ട് ഫാമിലി ആയിട്ടൊക്കെ. ഒരു എൻജോയ്മെന്റിന് വേണ്ടിയാ പോവാറുള്ളത് ആ സ്ഥാപനത്തിനകത്ത്. എപ്പോഴും അടച്ചിട്ടേ, പ്രവർത്തന സമയത്തും അടച്ചിടും, അവധി സമയത്തും അടച്ചിടും. നിങ്ങളൊക്കെ പോവാറുണ്ടല്ലോ. നിങ്ങൾ രണ്ടുപേരും
തിയേറ്റർ ആണോ?
കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ജനിക്കുമ്പോൾ ഇല്ലാത്തതും പിന്നീട് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നതുമായിട്ടുള്ള ഒരു ശരീരഭാഗം ഏതാണ്? ജനിക്കുമ്പോൾ ഈ സാധനം കാണേയില്ല, പക്ഷെ പിന്നീട് ഈ ഒരു ശരീരഭാഗമാണ് നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത്. ഏതാണ്? ഞാൻ വന്നപ്പോഴേ ഒരാളുടെ ചോദിച്ചായിരുന്നു. വന്നപ്പോഴേ ഒരാളുടെ അടുത്ത് ഞാൻ അതിനെപ്പറ്റി ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു.
എന്നാ
എന്താണ് ജനിക്കുമ്പോൾ കാണില്ല, പക്ഷെ വളരും തോറും നമുക്ക് ആ സാധനം വരികയും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നതും ആ ഒരു മുടിയല്ല,
മുടിയാണ്.
പേര്
പേരല്ല, ശരീരഭാഗമാണ്.
എന്നാ?
ജനിക്കുമ്പോൾ കാണത്തില്ല.
ശബ്ദം. Sorry sorry. ആ,
ഓ,
എന്നാ നഖമാണോ?
നഖമല്ല, കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ ശരീരഭാഗം.
ശരീരഭാഗം.
ഏതാണ്?
കാല്.
കാലല്ല. കാലൊക്കെ ജനിക്കുമ്പോ കാണുമല്ലോ.
കാല്.
ഇതിന്റെ കാര്യം പറഞ്ഞത്
ജനിക്കുമ്പോ കാണും. അറിയത്തില്ല.
ഇല്ല.
പല്ല് നമ്മൾ തിന്നുന്നതനുസരിച്ച് അത് കൂടുതൽ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന ശരീരഭാഗം അതാണ്.
ആ,
അതൊരു ശരീരഭാഗമാണ്.
സത്യമല്ലേ? ശരീരത്തിന്റെ ഒരു ഭാഗമല്ലേ? മൊത്തത്തിൽ കുസൃതി ചോദ്യമല്ലേ? അപ്പോൾ ഇവിടെ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു ചേച്ചി.
കൊച്ചിന് ചിരി വരുന്നു.
ബാക്കി അപ്പോൾ അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. കത്ത് തരുന്ന പാൽ ഏതാണ്? കത്ത് തരുന്ന പാൽ തപാൽ.
തപാൽ.
കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റിന് പോവാം. തല ഉള്ളപ്പോൾ ഉയരം കുറവും തല ഇല്ലാത്തപ്പോൾ ഉയരം കൂടുതലും ഉള്ളത് എന്താണ്? തല ഉള്ളപ്പോൾ ഉയരം കുറവായിരിക്കും, തല ഇല്ലാത്തപ്പോൾ ഉയരം കൂടുതലായിരിക്കും. നമ്മളെന്നും ഉപയോഗിക്കുന്ന സാധനമാണിത്. വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ട്.
തലയുള്ള
നമ്മുടെ തലയാണ് ഉദ്ദേശിക്കുക. നമ്മുടെ തല, നമ്മുടെ തല ഉള്ളപ്പോൾ അതിന് ഉയരം കുറവായിരിക്കും, നമ്മുടെ തല ഇല്ലാത്തപ്പോൾ അതിന് ഉയരം കൂടുതലായിരിക്കും. എന്താണ് ആ സാധനം? എന്താണ് അറിയാമോ?
ഇല്ല, ശരിയാ, ഇല്ല, അറിയത്തില്ല.
നമ്മൾ റെസ്റ്റ് എടുക്കാൻ നേരത്ത്, ഉറങ്ങാൻ നേരത്തും ഒക്കെ ഇത് ഉപയോഗിക്കും. ഉറങ്ങാൻ നേരത്ത് ഉപയോഗിക്കുന്ന സാധനം. ഇതിൽ കൂടുതൽ ക്ലൂ തരത്തില്ല. കട്ടിലല്ല. അപ്പൊ ഇനി ഉറങ്ങാൻ നേരത്തെ എന്തെല്ലാം കേട്ടോ, ഇനി അത് പറയാന്ന് വിചാരിച്ചു. എങ്കിലും പറഞ്ഞോ, കുഴപ്പമില്ല. ഉറങ്ങാൻ നേരത്ത് ഉപയോഗിക്കുന്ന സാധനം. ഈ ഒരു സാധനം ഉറങ്ങാൻ നേരത്ത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ തല ഉണ്ടെങ്കിൽ അതിന് ഉയരം കുറവും, തല ഇല്ലെങ്കിൽ അതിന് ഉയരം കൂടുതലായിരിക്കും. ഇനി ഞാൻ പറയത്തില്ല.
തലങ്ങണ.
തലയണ വല്ലോ?
തല.
യെസ്, തലങ്ങണ.
തലങ്ങണ.
കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ അപകടകാരിയായ ഒരു ഗ്രഹമുണ്ട്, ഏതാണ്? GK question അല്ല ഇത്, GK question അല്ല. ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ അപകടകാരിയായ ഗ്രഹം. GK അല്ല, കുസൃതി ചോദ്യമാണ്.
കാര്യ അത്യാഗ്രഹമാണോ?
ആ, അത്യാഗ്രഹം കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സ്ത്രീകൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഭരണം ഏതാണ്? സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഭരണം ഏതാണ്?
വീട്ടുഭരണം.
വീട്ടുഭരണം അല്ല, വേറെ. ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നു
ആഭരണം.
ആഭരണം. കറക്റ്റ് ആൻസർ ആണ്. ഞാൻ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി ആൻസർ. 5 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. എന്താ പേര്?
ഐശ്വര്യ.
ഐശ്വര്യ. ഓ, ഐശ്വര്യ ഐശ്വര്യമായിട്ടാണ് 5 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ് ജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ ഐശ്വര്യയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹോപകാരം. വാങ്ങിച്ചോ. ഇതാ, ഇഷ്ടപ്പെട്ടാ? കളിച്ചോ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ഒരുമിച്ചൊരു ബൈ ബൈ പറയാം.
Bye.
Bye bye.